Palakkad ഒറ്റപ്പാലത്ത് പെട്രോൾ ബോംബ് ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന നിർമ്മാണ തൊഴിലാളി മരിച്ചു. കോഴിക്കോട് കൊയിലാണ്ടി സ്വദേശി വിഷ്ണുവാണ് മരിച്ചത്. ചുനങ്ങാട് സ്വദേശി നീരജ് നടത്തിയ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ വിഷ്ണു തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്.
ഈ മാസം പതിമൂന്നിന് പുലർച്ചെയായിരുന്നു ഒറ്റപ്പാലം ചുനങ്ങാട് വാണിവിലാസിനി സ്വദേശി നീരജ് വീടിന് സമീപത്ത് കെട്ടിട നിർമ്മാണത്തിലെത്തിയ തൊഴിലാളികൾക്ക് നേരെ പെട്രോൾ ബോംബെറിഞ്ഞത്. തൊഴിലാളികൾ തന്നെ നിരന്തരം കളിയാക്കുന്നുവെന്ന ധാരണയിലായിരുന്നു നീരജ് ആക്രമണം നടത്തിയത്. കോഴിക്കോട് സ്വദേശികളായ ആറ് തൊഴിലാളികൾക്ക് നീരജിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റു. ഇവരിൽ നാൽപ്പത് ശതമാനത്തിലധികം പൊള്ളലേറ്റ കൊയിലാണ്ടി സ്വദേശി വിഷ്ണുവാണ് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെ മരിച്ചത്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച് വിഷ്ണുവിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ആക്രമണം നടത്തിയ നീരജ് നിലവിൽ റിമാൻഡിൽ തുടരുകയാണ്. കൊലപാതക കുറ്റത്തിനുള്ള വകുപ്പുകൾ കൂടി നീരജിനെതിരെ ചുമത്തുമെന്ന് പോലീസ് അറിയിച്ചു. റിപ്പോർട്ടർ, പാലക്കാട്.